അന്താരാഷ്ട്ര ഒളിമ്പിക്സ് ദിനത്തോടനുബന്ധിച്ച് മീന്തുള്ളിയിൽ നിന്നും cherupuzhaയിലേക്ക് മിനി മാരത്തോൺ സംഘടിപ്പിച്ചു. kannur ജില്ലാ athletic association, Meenthully captain academy എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച മാരത്തോണിന് panchayat president K F Alexander flag off നിർവഹിച്ചു.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.
അന്താരാഷ്ട്ര ഒളിമ്പിക്സ് ദിനാചരണത്തോടനുബന്ധിച്ച് kannur ജില്ലാ അത്ലറ്റിക് അസോസിയേഷനും മീന്തുള്ളി ക്യാപ്റ്റൻ അക്കാദമിയും സംയുക്തമായി മിനി മാരത്തൺ സംഘടിപ്പിച്ചു. മീന്തുള്ളിയിൽ നിന്നും ആരംഭിച്ച marathon Cherupuzha panchayat president K F Alexander flag off ചെയ്തു. അടുത്ത മാസം നടക്കുന്ന ഒളിമ്പിക്സിന്റെ പ്രചരണാർത്ഥം സംഘടിപ്പിച്ച marathon Cherupuzha J M U P സ്കൂളിൽ സമാപിച്ചു. സമാപന സമ്മേളനം cherupuzha ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M Balakrishnan ഉദ്ഘാടനം ചെയ്തു.
ആയ ഒരു മത്സര കായിക മത്സര ഇനമാണ് ഒളിമ്പിക്സ്. ഈ ഒളിമ്പിക്സ് ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും പങ്കെടുക്കുന്ന ഒരു കായികമാന കായിക വിനോദമാണ് എന്ന പ്രത്യേകത ഒളിമ്പിക്സിനുണ്ട്. ആ ബി സി ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറിൽ ഏതൻസ് വെച്ചാണ് ഒളിമ്പിക്സിൻ്റെ തുടക്കം കുറിച്ചിട്ടുള്ളത്. നമ്മുടെ രാജ്യത്ത് പലവിധ സംഘർഷങ്ങളും പലവിധ പ്രശ്നങ്ങളും നടമാടുമ്പോൾ മനുഷ്യരാകെ ഒരുമിപ്പിക്കാൻ ഏറ്റവും പറ്റിയ മാർഗമാണ് കായിക വിനോദം.
kannur ജില്ലാ athletic association president Jose Mathew, K K Suresh Kumar, retired captain Olympian K S Mathew, A J Bijoy, Ramachandran Kuppamala, Marykutty Mathew എന്നിവർ പ്രസംഗിച്ചു.
Cherupuzha സീനിയർ ചേംബർ ലീജിയൻ ഇതിനു വേണ്ട എല്ലാ സഹായങ്ങളും ഒരുക്കുകയും ഈ ഒരു പ്രചരണം ജനങ്ങളിലേക്ക്, ഈ ഒളിമ്പിക്കിൻ്റെ പ്രചരണം ജനങ്ങളിൽ എത്തിക്കുമ്പോൾ നമ്മുടെ ജനങ്ങളിലും വിദ്യാർത്ഥികളിലും കായിക സംസ്കാരം വളർത്തിക്കൊണ്ട് നമ്മുടെ ഇടയിൽ കായിക വിദ്യാഭ്യാസത്തിന് കൂടുതൽ പ്രാധാന്യം സർക്കാർ കൊടുക്കുന്ന ഈ അവസരത്തിൽ കായിക മേഖലയുടെ പ്രാധാന്യം പൊതുജനങ്ങളുടെ പൊതുജനങ്ങളുടെ കൂടെ പങ്കാളിത്തത്തോടു കൂടി കൂടുതൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് ഇത്തരം പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നത്.
സംഘടിപ്പിച്ചത്. ക്യാപ്റ്റൻ മാത്യൂസിൻ്റെ നേതൃത്വത്തിൽ അറുപതോളം വരുന്ന കുട്ടികൾ ഈ ഓട്ടത്തിൽ പങ്കെടുത്തു. കുട്ടികളിലും അതുപോലെ തന്നെ രക്ഷിതാക്കളിലും ഒരു കായിക അവബോധം വളർത്തിയെടുക്കുക എന്നുള്ള ലക്ഷ്യം, അതോടൊപ്പം ഈ ഒളിമ്പിക്സിനുള്ള ഒരു പ്രചാരണ വേദിയായിട്ടാണ് നമ്മളിതിനെ കണക്കാക്കുന്നത്.
മാരത്തണിൽ പങ്കെടുത്ത കോഴിച്ചാൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അഞ്ചാം ക്ലാസ്സുകാരൻ ദിൽജിത്ത് അനീഷ്, ആറാം ക്ലാസ്സുകാരി റിച്ച ബിജു, ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന റിജോ ബിജു, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ആദിത്യ ബിജു എന്നിവർ സഹോദരങ്ങളാണ്. കൂട്ടുകുടുംബത്തിൽപ്പെട്ട അലൻ രാജേഷ്, ഏഞ്ചൽ രാജേഷ്, ഡിയോൺ രാജീവ്, എബോൺ രാജീവ് എന്നിവരും മാരത്തണിന്റെ ശ്രദ്ധാകേന്ദ്രങ്ങളായി. മാരത്തണിൽ പങ്കെടുത്ത എല്ലാവരും മികച്ച കായിക താരങ്ങളാണ്. കോഴിച്ചാലിൽ നിന്നാരംഭിച്ച മിനി മാരത്തൺ cherupuzha ബസ് സ്റ്റാൻഡും ടൗണും ചുറ്റിയാണ് ജെ എം യു പി സ്കൂളിൽ സമാപിച്ചത്.
അറിയാവുന്ന പോലെ അടുത്ത മാസം നടക്കുന്ന പാരീസ് ഒളിമ്പിക്സിനുള്ള ഒരു പ്രചോദനവും അതിനു വേണ്ടിയിട്ടുള്ള ഒരു പ്രചാരണവും എല്ലാം മുൻനിർത്തി kannur ജില്ലാ ഒളിമ്പിക് അസോസിയേഷനും അതുപോലെ തന്നെ kannur ജില്ലാ അത്ലറ്റിക്സ് അസോസിയേഷനും അതുപോലെ ക്യാപ്റ്റൻ അക്കാഡമിയും സംഘടിപ്പിച്ച ഈ മിനി മാരത്തൺ പന്ത്രണ്ട് കിലോമീറ്റർ താണ്ടി ഇവിടെ എത്തിയപ്പോൾ അതിൽ പങ്കെടുത്ത ദേശീയ, സംസ്ഥാന, ജില്ലാതല ക്യാപ്റ്റൻ അക്കാഡമിയുടെ താരങ്ങളും അതുപോലെ തന്നെ ജെ എം യു പിയിലെ ജെ എം യു പി സ്കൂളിൻ്റെ താരങ്ങളും എല്ലാവർക്കും ഈ ഇതിൻ്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. അതുപോലെ തന്നെ പ്രത്യേകമായി kannur ഇൽ നിന്നും ഇവിടെ എത്തിയ kannur ജില്ലയുടെ നിയുക്ത പ്രസിഡന്റ്, ഇൻ്റർനാഷണൽ കോച്ചും തലശ്ശേരി സായിയുടെ ചീഫ് കോച്ചുമായിരുന്ന ജോസ് സാറിന് എല്ലാവിധ നന്ദിയും അറിയിക്കുന്നു ഈ അവസരത്തിൽ.
നാലേക്കർ മുപ്പത്തി അഞ്ച് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. ആരാധനാലയങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, വീട്, വില്ലകൾ, ആശുപത്രി, കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങുകൾ എന്നിവ നിർമ്മിക്കുന്നതിന് ഏറ്റവും അനുയോജ്യമായ നാലേക്കർ മുപ്പത്തി അഞ്ച് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. kannur ജില്ലയിലെ ആലക്കോട് പഞ്ചായത്തിൽ ആലക്കോട് cherupuzha റോഡരികിൽ കല്ലങ്കോടാണ് സ്ഥലം. നിലവിൽ തെങ്ങ്, കമുക്, കുരുമുളക്, പ്ലാവ്, മാവ് എന്നിവയാണുള്ളത്. ഒരിക്കലും വറ്റാത്ത കുളവും തോടുമുണ്ട്. school, ബാങ്ക്, ആരാധനാലയങ്ങൾ, ആശുപത്രി തുടങ്ങിയ സൗകര്യങ്ങൾ ഏറ്റവും അടുത്ത് ലഭ്യമാണ്. ഇവിടെ നിന്നും cherupuzha ടൗണിലേക്ക് രണ്ടര കിലോമീറ്ററും ആലക്കോട് ടൗണിലേക്ക് പതിനഞ്ച് കിലോമീറ്ററുമാണ് ദൂരമുള്ളത്. താല്പര്യമുള്ളവർ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.